ഹായ് കൂട്ടുകാരെ, it's me സാൻഡിയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്നലത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ ഒരു വീട്ടമ്മയ്ക്ക് എങ്ങനെ ഒരു samrambhakayayi മാറാമെന്നതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് പറഞ്ഞു തന്നത്. അതിൻ്റെ ബേസിക് കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അതായത് നിങ്ങളിപ്പോൾ ഫുഡ് പ്രൊഡക്ട്സ് ഉണ്ടാക്കുന്ന ഒരാളാണെന്നിരിക്കട്ടെ. നിങ്ങളിപ്പോൾ ഒരു കേക്കോ അല്ലെങ്കിൽ ഉണ്ണിയപ്പമോ മറ്റെന്തെങ്കിലും പലഹാരങ്ങളോ ബിരിയാണിയോ എന്തുമായിക്കൊള്ളട്ടെ ഉണ്ടാക്കി കൊടുക്കുവാൻ താല്പര്യപ്പെടുന്നു. അപ്പോൾ നിങ്ങൾക്കൊരു confidence വേണമല്ലേ? ഇത് ഞാൻ ഉണ്ടാക്കി കൊടുത്താൽ നന്നായിരിക്കും, എൻ്റെ പ്രൊഡക്റ്റ് നല്ലതാണ് എന്നുള്ള ഒരു confidence കിട്ടുന്നതിനായിട്ട് നമ്മൾ ആദ്യം ഒരു ഏരിയ ക്രിയേറ്റ് ചെയ്യണം. അതായത് ആ ഏരിയ നമുക്ക് മൂന്നായിട്ട് തിരിക്കാൻ പറ്റും. ഒന്ന് കൺട്രോൾ ഏരിയ, രണ്ട് ഇൻഫ്ലുവൻസിങ് ഏരിയ, മൂന്നാമത്തത് എൻവയോൺമെന്റൽ ഏരിയ. അതായത് കൺട്രോൾ ഏരിയ എന്ന് പറയുമ്പോൾ അത് നമ്മളുടെ വീട് തന്നെയാണ്, നമ്മളുടെ കുടുംബം. നിങ്ങൾ ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റ് എന്തെങ്കിലും എന്തായിരുന്നാൽ തന്നെ, ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് ഉണ്ണിയപ്പം എടുക്കാം. ഉണ്ണിയപ്പം ആദ്യം നമ്മൾ ഉണ്ടാക്കി നമ്മളുടെ വീട്ടിലുള്ളവർക്ക് കൊടുക്കുന്നു. അപ്പോൾ അവർ പറയും, ആ കൊള്ളാം, നന്നായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറയുമ്പോഴേക്കും എന്തായി, നമ്മൾക്കൊരല്പം confidence കിട്ടിയല്ലേ? ആ കൊള്ളാം, ഞാനുണ്ടാക്കുന്ന ഐറ്റം നന്നായിട്ടുണ്ട് എന്നൊരു confidence കിട്ടി. അപ്പോൾ നമ്മൾക്ക് നമ്മളുടെ ഏരിയ കുറച്ചുകൂടി വ്യാപിപ്പിക്കണം. അതെങ്ങോട്ടാണ് വ്യാപിപ്പിക്കുന്നത്? ഇൻഫ്ലുവൻസിങ് ഏരിയയിലേക്ക്. അതായത് ഇവിടെ നമ്മുടെ ഇൻഫ്ലുവൻസേഴ്സ് ആരാണ്? നമ്മളുടെ ക്ലോസ് റിലേറ്റീവ്സും നമ്മളുടെ ക്ലോസ് ഫ്രണ്ട്സും. അപ്പം നമ്മൾ കുറച്ച് ഇവർക്കുണ്ടാക്കി കൊടുക്കുന്നു. അത് ഒത്തിരി നമ്മളിങ്ങനെ ഉണ്ടാക്കി കളയണമെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. നമ്മൾ കുറച്ച് നമ്മളുടെ ഒന്ന് രണ്ട് ഫ്രണ്ട്സിന് അല്ലെങ്കിൽ നമ്മളുടെ ഒന്ന് രണ്ട് റിലേറ്റീവ്സിന് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. ഞാൻ ഉണ്ടാക്കിയതാണ് ഇത്, ഞാനിങ്ങനെ വിറ്റഴിക്കാൻ താല്പര്യപ്പെടുന്നുള്ള ഒരു പ്രൊഡക്റ്റാണ്, നിങ്ങളിത് കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയണേ എന്ന് പറയുന്നു. അപ്പോൾ അവർ നോക്കിയിട്ട് നമുക്ക് അതിനൊരു അഭിപ്രായം തരും. കൊള്ളാം, നീ ഉണ്ടാക്കിയിരിക്കുന്ന പ്രൊഡക്റ്റ് നല്ലതാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ അവരിൽ നിന്നും ഒരു അഭിപ്രായം കിട്ടുമ്പോഴേക്കും എന്തായി, നമ്മൾ പകുതി ഓക്കെ ആയി. എന്താണ്, നമ്മളുടെ confidence ലെവൽ ഒരല്പം കൂടി ഉയർന്നു. അപ്പോൾ ഇനി എന്താണ്, നമ്മളുടെ ഈ ഒരു ഏരിയ ഇനിയും അതിൻ്റെ അപ്പുറത്തേക്ക് പോവുകയാണ്. അതായത് എൻവയോൺമെന്റൽ ഏരിയയിലേക്ക് പോവുകയാണ്. അവിടെ നമ്മളല്ല പറയുന്നത്, നമ്മളിൽ നിന്ന് ഇത് വാങ്ങിക്കഴിച്ച നമ്മളുടെ ഫ്രണ്ട്സും റിലേറ്റീവ്സുമാണ് മറ്റുള്ളവരോട്, മൂന്നാമതൊരാളോട് പറയുന്നത്. അപ്പോൾ ഇന്നിടത്ത് ഇന്ന സാധനം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, അത് നല്ല രുചിയുള്ളതാണ്, നിങ്ങൾക്ക് അവിടെ നിന്ന് വാങ്ങിക്കാം, നല്ല വൃത്തിയുള്ളതാണ്, എന്നൊക്കെ ആര് പറഞ്ഞു കൊടുക്കും? നമ്മളുടെ ഈ ഫ്രണ്ട്സും റിലേറ്റീവ്സും പറഞ്ഞു കൊടുക്കും. പിന്നെ ഈ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെയോ വീട്ടിൽ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഒരു ഓർഡർ കിട്ടും. അപ്പോൾ അവർ ആ ഫംഗ്ഷന് വരുന്നത് അവരെ വീട്ടിലുള്ളവർ മാത്രമല്ലല്ലോ, പുറത്തുനിന്നുള്ളവരൊക്കെ വരുന്നില്ലേ? അപ്പോഴേക്കും അവരൊക്കെ ഇത് കഴിക്കും. അവരിത് കഴിക്കുമ്പോഴേക്കും എന്തായി? നമ്മളുടെ പ്രൊഡക്റ്റിനെ കുറിച്ച് കുറച്ചും കൂടെ അപ്പുറത്തേക്ക് ഇതിൻ്റെ അറിവ് പോയി കഴിഞ്ഞു, ഇല്ലേ? അങ്ങനെ ഒന്ന് മാറി ഒന്ന് മാറി പലരറിയുന്നു. അപ്പോൾ നമുക്ക് ചെറിയ ചെറിയ ഓർഡറുകൾ കിട്ടിത്തുടങ്ങുന്നു. പിന്നെ നമ്മൾക്കിത് കടയിലേക്ക് വെക്കാനുള്ള ഒരു confidence നമുക്കവിടെ കിട്ടുന്നു. അപ്പോൾ എന്തായി? നമ്മുടെ പ്രൊഡക്റ്റിനെ കുറിച്ച് നമ്മൾക്കൊരു confidence കിട്ടുന്നു. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ആദ്യം ഇത് തുടങ്ങേണ്ടത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അതുപോലെ തന്നെ ഇതുപോലെയുള്ള അറിവുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തിയാൽ ഞങ്ങളുടെ എല്ലാ വീഡിയോകളുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കൃത്യസമയത്ത് തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thanks for watching. Bye.